നേരത്തെ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ഒരു കാര്യം, നമ്മുടെ കായിക സംഘടനകളുടെ ഒക്കെ തലപ്പത്ത് ദേശീയ തലത്തിൽ ഈ തലമൂത്ത രാഷ്ട്രീയക്കാർ വന്ന് നിറഞ്ഞതുകൊണ്ട് നമ്മുടെ കായിക രംഗം മുരടിച്ചു പോയി എന്ന ആരോപണം പണ്ട് കോൺഗ്രസ് ഭരിക്കുന്ന കാലം തൊട്ടേ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം വന്ന രണ്ടാമത്തെ ഒരു പ്രവണത, ഈ ഫുട്ബോളിന് കൊടുക്കുന്ന പ്രാധാന്യം അല്ലെങ്കിൽ ക്രിക്കറ്റ് തട്ടിയെടുത്തു എന്ന് പറഞ്ഞ് ഫുട്ബോളിനെ അവഗണിച്ചു തുടങ്ങിയ ആരോപണങ്ങൾ കേട്ടിരുന്നു. ഇന്നിപ്പോ രണ്ടിനും, ഫുട്ബോളിനും ക്രിക്കറ്റിനും ഏതാണ്ട് ഒരേ പ്രാധാന്യം ബഹുജനങ്ങൾക്ക് ലോക കായിക രംഗത്തും സിദ്ധിച്ചത് നമ്മുടെ നാട്ടിലും സിദ്ധിച്ചിട്ടുണ്ട്. അതിനിടയിൽ വന്ന ഒരു പ്രധാനപ്പെട്ട പ്രവണത, വേൾഡ് കപ്പ് വന്നപ്പോൾ അത് ജനകീയമായ വലിയ ചർച്ചാ വിഷയമായി. നമ്മുടെ ലോകത്തിലെ എല്ലാ ലോകരാജ്യങ്ങളുടെ സകല കൊടികളും നമ്മുടെ നാട്ടുകാർക്ക് പരിചയമായി. നമ്മുടെ തെരുവുകളിലാകെ ലോകരാജ്യങ്ങളുടെ കൊടിക്കൂറകൾ പാറിപ്പറക്കാൻ തുടങ്ങി. അടുക്കളകളിൽ പോലും കായിക രംഗം വലിയ ചർച്ചയ്ക്ക് വന്നു. തീർച്ചയായിട്ടും ഈ ഒടുവിലത്തെ ലോകകപ്പ് നമ്മുടെ സാമൂഹ്യ മണ്ഡലത്തിൽ ഉണ്ടാക്കിയ വലിയ ഒരു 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 ഉണർവുണ്ട്, കായിക രംഗത്തോടുള്ള ഒരു ഉണർവുണ്ട്. ഇപ്പോഴത്തെ ഒരു പുതിയ കൂട്ടത്തിലൊരു കാര്യം കൂടി ഞാൻ സാറിന്റെ ഓർമ്മയ്ക്ക് പറയുന്നു. സാറ് BJPയുടെ തലപ്പത്തുള്ള ഭരണകക്ഷിയുടെ കൂടി ഒരു സഹയാത്രികനായ അവർക്ക് കൂടി സേ ഉള്ള ഒരാളെന്ന നിലയിൽ പറയുകയാണ്, എന്നാണാവോ നമുക്ക് ഈ ലോകരാജ്യങ്ങൾക്ക് വേണ്ടി ആവേശം കൊള്ളുന്ന ഇന്ത്യക്കാർക്ക് ലോകകപ്പിൽ കളിക്കാൻ ഒരു അവസരം ഉണ്ടാക്കാൻ തീർച്ചയായിട്ടും മുഖ്യ പരിഗണന, വലിയ പ്രയോറിറ്റി ഗവൺമെന്റ് കൊടുക്കണം എന്നൊരു നിർദ്ദേശം എനിക്കുണ്ട്. ഇന്നിപ്പോ നമ്മൾ സംസാരിക്കുന്ന വിഷയം ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി. ഈ കായികമായ ആവേശത്തിനും ചില രാഷ്ട്രീയം ബാധിക്കുന്നുണ്ടോ? അത് തോന്നാനുള്ള ഒടുവിലത്തെ കാരണം, ഇന്ത്യ ഏറ്റവും ഒടുവിലത്തെ ക്രിക്കറ്റ് മാച്ച് ജയിച്ചു കഴിഞ്ഞപ്പോ നമ്മുടെ നാട്ടിലെ ആഘോഷം, പ്രത്യേകിച്ച് KERALA ത്തിലെ ഒരു സോഷ്യൽ സിനാരിയോയിലെ പതിവുള്ള ആഘോഷം, ഇപ്പൊ BJP ഭരിക്കുന്നത് കൊണ്ടാണോ, നരേന്ദ്രമോദി മൂന്നാം വട്ടം വന്നതുകൊണ്ടാണോ, ഇനി ഇന്ത്യക്ക് വേണ്ടി ഒരു ആവേശം കൊണ്ടാൽ അത് BJP ഗവൺമെന്റിനും നരേന്ദ്രമോദിക്കും എന്തെങ്കിലും ഒരു അഡ്വാൻറ്റേജ് കിട്ടുമോ, അല്ലെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് അവർ എടുത്തു കളയുമോ എന്ന് ഭയപ്പെട്ടിട്ടാണോ എന്നറിയില്ല. ക്രിക്കറ്റ് ജയിച്ചതിന്റെ ആവേശം നമ്മുടെ മാധ്യമങ്ങളിലും ബഹുജനങ്ങളിലും രാഷ്ട്രീയ നേതാക്കന്മാരിലും എന്ന് മാത്രമല്ല, അതിന്റെ ഒക്കെ ഒരു ബലത്തിൽ പ്രവർത്തിക്കുന്ന അവരുടെയൊക്കെ ബേസായിട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ പൊതുവെ ഒരു മാന്ദ്യം കാണുന്നുണ്ട് ഇന്ത്യയുടെ വിജയം ആഘോഷിക്കാൻ. എന്തേ ഈ ഒരു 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 വിമുഖത ഇന്ത്യയുടെ സ്വന്തം രാജ്യത്തിന്റെ വിജയം ആഘോഷിക്കുന്നതിൽ കായിക രംഗത്തായിട്ട് പോലും, രാഷ്ട്രീയ രംഗത്താണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം, കായിക രംഗത്ത് പോലും ഇന്ത്യയുടെ വിജയം ആഘോഷിക്കാൻ എന്താണ് നമുക്കൊരു മടുപ്പ് വരുന്നത്? അതിന്റെ കാരണം സാർ എങ്ങനെയാണ് നിരീക്ഷിക്കുന്നത്?
അല്ല, ഇത് കഴിഞ്ഞ ഒരു ഈ പ്രത്യേകിച്ചും LDF government അധികാരത്തിൽ വന്നതിന് ശേഷം ഇവിടുത്തെ മീഡിയയും രാഷ്ട്രീയക്കാരും കൂടെ ചേർന്ന് ഇത് KERALA മാണെന്നും പറഞ്ഞ് KERALA ഒരു സ്വന്തം രാജ്യം, KERALA രാജ്യം, ഐസിസ് ആസാദ് KERALA മാണെന്നും ഇന്ത്യ വേറെ ഏതോ ഭയങ്കര ശത്രു രാജ്യമാണെന്നും ഉള്ള ഒരു ഇവിടെ കൊണ്ടുവന്നിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ഇന്ത്യയുടെ ക്രിക്കറ്റ് വിജയം, ലോകകപ്പ് വിജയം 80% മലയാളികൾ ആസ്വദിച്ചില്ല, അംഗീകരിച്ചില്ല.
എന്ന് മാത്രമല്ല, വളരെ വൃത്തികെട്ട രീതിയിൽ മലയാള മനോരമയുടെയും നേതൃത്വത്തിൽ മാതൃഭൂമി, മാധ്യമം, ഏഷ്യാനെറ്റ് തുടങ്ങിയ മറ്റു മീഡിയയും ചേർന്ന് ക്യാച്ച് എടുത്തപ്പോൾ കാല് അതിരെ തട്ടി, അങ്ങനെയൊക്കെയുള്ള വ്യാജ കഥകൾ പറിച്ചു വിട്ടു. ഒരു വിഭാഗം ആൾക്കാർ ഈ വിജയം അംഗീകരിക്കുന്നില്ല. കാരണം ഏത് വിഭാഗം? ദക്ഷിണാഫ്രിക്ക പരാതി കൊടുത്തിട്ടുണ്ടോ? ഇല്ല. പിന്നെ ICC എന്തെങ്കിലും പരാതിയുണ്ടോ? വേറെ ആരെങ്കിലും? ഒന്നുമില്ല. പിന്നെ ആർക്കാ പരാതി? കോട്ടയത്തിരിക്കുന്നവനാണ് പരാതി. ഇന്ത്യ വേൾഡ് കപ്പ് ജയിച്ചതിൽ ഭയങ്കര കരച്ചിലും വീഴ്ചയിലും ഒക്കെ കോട്ടയത്തിരിക്കുന്നവനാണ്. അപ്പൊ ഇതേപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, ഇവര് തലേ ദിവസം തന്നെ ഇന്ത്യ തോക്കുമെന്ന് വിചാരിച്ച് ദക്ഷിണാഫ്രിക്കയ്ക്ക് അനുകൂലമായിട്ടും ഇന്ത്യക്കെതിരായിട്ടും ഇന്ത്യയുടെ ക്രിക്കറ്റ് BCCIക്കെതിരായിട്ടും അതിന്റെ നേതാവ് ജയ് ഷായ്ക്കെതിരായിട്ടും എല്ലാ ലേഖനമൊക്കെ ഇഷ്ടംപോലെ എഴുതി ടൈപ്പ് ചെയ്ത് തയ്യാറാക്കി വെച്ചിരുന്നു. വളരെ അബ്യൂസീവ് ആയിട്ടുള്ള സാധനങ്ങൾ. അതുപോലെ ഗാന്ധിയും ചേർന്ന് വേൾഡ് കഞ്ചാവ് പോച്ചപ്പോ ഏതൊക്കെ ന്യൂസുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് അത് ദൈവത്തിനെ അറിയത്തുള്ളൂ. ഇതൊക്കെ സാധാരണ രീതിയിൽ ഇവര് മറ്റേ പോയിക്കുമ്പം കിട്ടുന്ന ന്യൂസുകൾ വേറെ. പക്ഷേ ഇന്ത്യ ഒരു പരാജയത്തിന്റെ വക്കിൽ നിന്നും തിരിച്ചു കയറി ജയിച്ചു. ലോകത്തെല്ലായിടത്തുമുള്ള ഇന്ത്യക്കാർ, ഇന്ത്യക്കകത്ത് മാത്രമല്ല ലോകമുള്ള ഇന്ത്യ. KERALA ത്തില് പലരുടെയും ഒക്കെ ഇതില് എന്താണ്, വീട്ടിലൊരു മരണം നടന്ന പോലെ, ഒരു മരണ വീട് പോലെയായി Keralam. India cricket world cup എടുത്തപ്പോൾ Keralam മരണ വീട് പോലെയായി. ഇതിന് നേതൃത്വം നൽകിയത് ഈ ദുഃഖാചരണത്തിന് നൽകിയത് മനോരമയാണ്. ബാക്കി മറ്റു മീഡിയകളെല്ലാം കൂടെ ചേർന്നു. ഇവിടുത്തെ രാഷ്ട്രീയക്കാരോ സാമൂഹികക്കാരോ ബുദ്ധിജീവികളോ അവരാരും അനങ്ങുന്നില്ല. ഞാൻ സോഷ്യൽ മീഡിയയിൽ നോക്കി കഴിഞ്ഞപ്പോൾ മലയാളികളെല്ലാം കരച്ചിലാണ്, അന്യായ കരച്ചിലാണ്. ഒരാൾക്ക് പോലും ടീം ഇന്ത്യയെ അഭിനന്ദിക്കാൻ പറ്റുന്നില്ല, ഇത് ആഘോഷിക്കാൻ പറ്റുന്നില്ല, ഒരു ചിയേഴ്സ് പറയാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ട്. ആകെ ഒരു 20% പേർക്ക് മാത്രമേ ഇന്ത്യ ജയിച്ചതിൽ KERALA ത്തിൽ സന്തോഷമുള്ളൂ. എന്നാൽ മറ്റു സംസ്ഥാനങ്ങളിൽ രാഷ്ട്രീയപരമായിട്ട് മറ്റു പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ കർണാടകവും തമിഴ്നാടും ഒക്കെ പ്രതിപക്ഷം ഭരിക്കുന്ന. ഇന്ത്യയുടെ ഈ 28 സംസ്ഥാനങ്ങളിൽ 27 സംസ്ഥാനങ്ങളിലും ആ ഭാഷ സംസാരിക്കുന്ന മാധ്യമത്തിൽ ആർക്കും ഭക്ഷണം ഇറങ്ങുന്നില്ല. മീഡിയയിലാണെങ്കിൽ ഇന്ത്യ ട്രോഫി തിരിച്ചു കൊടുക്കണമെന്നാണ് മനോരമയ്ക്ക് ആവശ്യപ്പെടുന്നത്. അതായത് ക്യാച്ച് എടുത്തത് തെറ്റായി പോയി എന്നുള്ളതാണ്. ഇതിന്റെ ഒരു രസം, ഒരു മാസം മുമ്പ് ഖത്തർ ഫിഫായ്ക്ക് പൈസ കൊടുത്ത് സൂത്രത്തിൽ ഇന്ത്യയെ തോപ്പിച്ചിരുന്നു. അതായത് ഇല്ലാത്ത ഗോള് പുറത്തുനിന്ന് എടുത്തു കൊണ്ടുവന്ന് വലയിലിട്ട് ഫുട്ബോളിൽ ഇന്ത്യയെ തോപ്പിച്ചിരുന്നു. അപ്പൊ ഈ മീഡിയ ഒന്നും അതിനെതിരെ ഒന്നും എഴുതിയില്ല. കാരണം ഖത്തറിന്റെ കാര്യം അറിയാം, ഇവിടുത്തെ മെയിൻ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ മുഴുവൻ ഫണ്ടറാണ് ഖത്തർ. അതുകൊണ്ട് അവിടെ എഴുതിയില്ല. അവിടെ ഇന്ത്യക്കെതിരെ നടന്ന ഒരു അന്യായം ചോദ്യം ചെയ്യാൻ പറ്റാത്ത എഭ്യന്മാരായിട്ട് പൊതു മീഡിയ മാറിയിരിക്കുന്നു. ഇന്ത്യക്കെതിരെ നടന്ന ഒരു അന്യായം വാർത്തയായിട്ട് കൊടുക്കാൻ പോലും KERALA ത്തിലെ മീഡിയയ്ക്ക് സാധിക്കുന്നില്ല. പക്ഷേ ഇന്ത്യ ന്യായമായിട്ട്
അത് ഫിഫ പോലെ സാർ, ഫിഫ പോലെ ഒരു റിനൗണ്ട് ആയിട്ടുള്ള ഒരു കപ്പ്, വേൾഡ് കപ്പ് മത്സരത്തില് അത്ര പ്രകടമായ കറപ്ഷൻ നടക്കുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ? എങ്ങനെയാണത്?
തീർച്ചയായിട്ടും. കാരണം പന്ത് പുറത്തു പോയ പന്ത് എടുത്തു കൊണ്ടുവന്ന് വലയിലിട്ടിട്ട് ഗോളാണെന്ന് പറയുന്നത് ലോകത്തെവിടെയെങ്കിലും ഫുട്ബോളിന്റെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ? ഇത് അത്രയും ടിവിയും ഇത്രയും സംവിധാനം ഉള്ളിടത്ത് അത്രയും വലിയൊരു അഴിമതി നടന്നിട്ട് ഖത്തർ ഈ ഫിഫയുടെ ഏറ്റവും വലിയ സ്പോൺസറാണ്. ഫിഫ ഈ പറയുന്ന പോലെ റിച്ചൊന്നുമില്ല, ഖത്തറാണ് ഇവരെ താങ്ങി നിർത്തുന്നത്. അതുകൊണ്ട് ഖത്തർ മാമൻ എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ലെന്നുള്ളതാണ് ഫിഫയുടെ നിലപാട്. KERALA ത്തിലെ മീഡിയയ്ക്കും ഫണ്ടൊക്കെ ഖത്തറിൽ നിന്നൊക്കെ തന്നെയാണ് അധികവും വരുന്നത്. അതുകൊണ്ട് ഖത്തർ മാമൻ പുറത്തു പോയ പന്തെടുത്ത് ഗോൾ അടിച്ചോട്ടെ എന്ന് മീഡിയയും വെച്ചു. അതൊക്കെ ഓക്കെ, എന്തേലും കൂട്ട് തിന്നാൻ കിട്ടുന്നതിനടുത്ത് കൂടെ നിന്നോ. പക്ഷേ ഇന്ത്യ ന്യായമായിട്ട് പൊരുതി നേടിയ ഒരു കപ്പിനെ വളരെ മനഃപൂർവ്വം അപമാനിക്കാൻ ശ്രമിച്ചു എന്നതാണ് ഇവർ ചെയ്ത ക്രൈം. ഒരു അൺപാർഡനബിൾ ക്രൈമാണത്. ഗവൺമെന്റ് നടപടി എടുക്കേണ്ടതാണ്. രാജ്യത്തെ ഒരു ടീമിന്റെ വിജയത്തെ കരിവാരിത്തേക്കാൻ KERALA ത്തിലെ മീഡിയകൾ ഒറ്റക്കെട്ടായിട്ട് ശ്രമിക്കുകയും ഈ പത്രമുത്തശ്ശിയും TV മുത്തശ്ശിയൊക്കെ ഇതിന്റെ ഏറ്റവും മുമ്പിൽ കയറി നിന്ന് അഭിപ്രായ രൂപീകരണം ഇന്ത്യക്കെതിരെയും BCCIക്കെതിരെ അഭിപ്രായ രൂപീകരണം ഉണ്ടാക്കുകയും ചെയ്തു എന്നുള്ളത് ഒരു വലിയ ക്രൈം തന്നെയാണ്. കാരണം BJPയുടെ ടീമോ സംഘപരിവാറിന്റെ ടീമോ കോൺഗ്രസോ ഒന്നുമല്ല അവിടെ മത്സരിക്കുന്നത്. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ്. അതുപോലെ അതിൻ്റെ അകത്ത് പ്ലേയിങ് ലെവലിൽ മലയാളി വരണമെന്നൊന്നും നിർബന്ധം പറ്റില്ല. അത് കോച്ചും ക്യാപ്റ്റനും തീരുമാനിക്കുന്നത് ഇന്നത്തെ ദിവസം 23 പേരിൽ നിന്ന് ആരാ 11 പേര് ഇറങ്ങേണ്ടതെന്ന്. അപ്പൊ നമ്മുടെ ആളെ ഇറക്കിയില്ലെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ എതിരാകുന്നു. അങ്ങനെയല്ല, നമ്മൾ ടീമിൽ ഇന്ത്യയുടെ ജേഴ്സി അണിഞ്ഞ് അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ബംഗാളിയും തമിഴനും മലയാളിയും ഒന്നുമില്ല, ഇന്ത്യക്കാരൻ മാത്രമേ ഉള്ളൂ, ഇന്ത്യയുടെ ഒരു കൊടി മാത്രമേ ഉള്ളൂ അവിടെ. അപ്പൊ അതുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത മാനസികാവസ്ഥയിലേക്ക് 80% മലയാളികളും ഓൾമോസ്റ്റ് ഒരു 90% മീഡിയക്കാരും മീഡിയ ഓണേഴ്സും പോകുന്നു എന്നുള്ള അപകടമാണുള്ളത്. കാരണം ഈ സ്പോർട്സിലൊക്കെ ഞാൻ ചെറുപ്പത്തിൽ തന്നെ ഞാനൊരു കാര്യം പറയാം. ഞാൻ 1986 തുടങ്ങി 88 വരെ KERALA സ്റ്റേറ്റിന്റെ ജൂനിയർ ചെസ് ടീമിലും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ആദ്യത്തെ ചെസ് ടീമിലും ഉണ്ടായിരുന്നു.
ഓ
ഇന്റർ യൂണിവേഴ്സിറ്റി ഞാൻ കളിച്ചിട്ടുണ്ട്, നാഷണൽ കളിച്ചിട്ടുണ്ട് ജൂനിയറിന് വേണ്ടി. 22nd rank ഉണ്ടായിരുന്നു എനിക്ക്. 16 വയസ്സേ ഉള്ളൂ, 16-17 വയസ്സേ ഉള്ളൂ ഉണ്ടായിരുന്നു.
ഓ
അപ്പൊ അത് കഴിഞ്ഞിട്ട് സ്പോർട്സ് കോട്ടയിൽ എഞ്ചിനീയറിങ്ങിന് അഡ്മിഷൻ അപേക്ഷിച്ചു. ഞാൻ വെയിറ്റിംഗ് ഫോർവേഡ് കാസ്റ്റ് ആയതുകൊണ്ട് എനിക്ക് അന്ന് എഞ്ചിനീയറിംഗ് കോളേജ് കുറവാണ്. ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റിൽ വളരെ നിയർ ആയിരുന്നു കിട്ടാൻ. പക്ഷേ ആ സെലക്ഷനിലേക്ക് വന്നില്ല. അതിന്റെ 600 പേർക്ക് ആദ്യം 600 സീറ്റെങ്ങാണ്ട് ഇവിടെ ഫോർവേഡ് കാസ്റ്റിന് ആകെ ഉള്ളു അന്നത്തെ കാലത്ത്. അതിനകത്ത് എനിക്ക് 730 അത്രങ്ങാണ്ട് ചെറിയൊരു വ്യത്യാസം എനിക്ക് ആ മെറിറ്റ് നഷ്ടപ്പെട്ടു. അപ്പൊ സ്പോർട്സ് കോട്ടയിൽ ഞാൻ എലിജിബിൾ ആണ്. ഞാൻ അപ്ലൈ ചെയ്തു, അതിലും കിട്ടിയില്ല. അതിൽ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ രണ്ട് അസോസിയേഷൻസ് എന്താണ്, ഷട്ടിൽ ബാഡ്മിന്റനും പിന്നെ ബോൾ ബാഡ്മിന്റനും. ഈ ബാഡ്മിന്റൺ അസോസിയേഷൻസ് ഈ ഞങ്ങൾക്കൊക്കെ നാഷണൽ റെപ്രസെന്റേഷൻ ആണുള്ളത് യൂണിവേഴ്സിറ്റിയുടെയും സ്റ്റേറ്റിന്റെ, അതാണ് ഇവിടുത്തെ ഫസ്റ്റ് ക്വാളിറ്റി. പക്ഷെ ചില പിള്ളേര് ഇന്റർനാഷണൽ റെപ്രസെന്റേഷൻ സർട്ടിഫിക്കറ്റ് ഇരിക്കുന്നു. അതായത് ഇന്റർനാഷണൽ ഗെയിം ഇന്ത്യ ആരും KERALA വിട്ടു പോയിട്ടില്ല, ഇന്ത്യ വിട്ടു പോയിട്ടില്ല, ഇവന്മാർക്കൊന്നും പാസ്പോർട്ട് പോലും ഇല്ല. പക്ഷേ ഇവര് മലേഷ്യയിലും ഇന്തോനേഷ്യയിലും ഉള്ള കളിക്ക് പോയതായിട്ട് സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ പ്രയോറിറ്റി എങ്ങനെയാന്ന് വെച്ചാൽ ഇന്റർനാഷണൽ കളിച്ചോനാണ് ആദ്യം, അത് കഴിഞ്ഞ് നാഷണൽ കളിച്ചോന്, അത് കഴിഞ്ഞ് സ്റ്റേറ്റ് കളിച്ചോൻ, അങ്ങനെ അത് കഴിഞ്ഞ് ഡിസ്ട്രിക്ട് കളിച്ചോൻ, അങ്ങനെയാണ് ഇതിന്റെ പ്രയോറിറ്റി വരുന്നത്.
അയ്യോ.
സ്പോർട്സ് കോട്ടയുടെ നിങ്ങളുടെ റെപ്രസെന്റേഷന്റെ ഇത് വരുന്നത്. അപ്പൊ ഞാൻ വിചാരിക്കുന്നു ഓക്കെ, ഞാൻ നാഷണലിൽ രണ്ടെണ്ണം കളിച്ചിട്ടുണ്ട്, അപ്പൊ എനിക്ക് തീർച്ചയായിട്ടും കിട്ടുമെന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞപ്പോഴാണ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റുമായിട്ട് അതെന്ന് പറയുന്നത് ഈ ഷട്ടിൽ ബാഡ്മിന്റൺ കളിച്ചു എന്ന് പറയുന്ന അത് പെൺകുട്ടികൾ, അന്നത്തെ കാലത്ത് പെൺകുട്ടികളൊന്നും സ്പോർട്സിലൊന്നും ഇല്ല, പെൺകുട്ടികൾ ഷട്ടിൽ ബാഡ്മിന്റൺ കളിച്ച് ഇന്റർനാഷണൽ കളിച്ചിട്ടുണ്ടെന്നാണ് ഇവർ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്ന് എഞ്ചിനീയറിംഗ് കോളേജിലെ സീറ്റെല്ലാം അവളുമാരെ അടിച്ചെടുത്തത്. അപ്പോഴാണ് മനസ്സിലായത് ഇവളുമാരുടെ തന്തമാര് പൈസ കൊടുത്ത് ഇവിടുത്തെ അസോസിയേഷനും കൂടെ ഉണ്ടാക്കിയ സർട്ടിഫിക്കറ്റ് ആണ്. അതെന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന്
അപ്പൊ ഈ നമ്മള് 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 മനസ്സിലാക്കിയിട്ടില്ലാത്ത ഭീമമായ അഴിമതി പണ്ട് തന്നെ ഈ രംഗത്തുണ്ട് എന്നർത്ഥം അല്ലേ സ്പോർട്സില്?
ഉണ്ട്. അതായത് ഇപ്പൊ ഈ സ്പോർട്സ് കോട്ട ആണെങ്കിലും സ്പോർട്സ് കോട്ടയിലെ ജോലി ആണെങ്കിലും ഇതെല്ലാം ഈ പറയുന്ന അസോസിയേഷൻസ്, രാഷ്ട്രീയക്കാര്, ഇവരെല്ലാവരും ചേർന്ന് നടക്കുന്ന ഒരു വലിയ മാഫിയയാണ്. ഇപ്പൊ എനിക്ക് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം അന്ന് പിടിപാട് ഉണ്ടായിരുന്നുകൊണ്ടാണ് ഇതെന്താണെന്ന് മനസ്സിലാക്കാനായാലും സാധിച്ചത്. അപ്പൊ ഞാൻ എൻ്റെ ഡാഡി പറഞ്ഞു, ഓക്കെ, ഇതിന് ഇനി കേസിനൊന്നും പോയിക്കൊണ്ട് കാര്യമില്ല, വീട്ടിൽ നിന്ന് കുറച്ച് കൂട്ടി സ്ഥലം വിറ്റും ലോൺ എടുത്തുമൊക്കെ പുറത്ത് അന്നത്തെ കാലത്ത് ഡൊണേഷൻ സിസ്റ്റമാണ്, ഡൊണേഷൻ കൊടുത്ത് പൈസ വാങ്ങിച്ചു, ഞാൻ പഠിച്ചു, പാസ്സായി. പക്ഷെ അർഹതപ്പെട്ട ഒത്തിരി പേർക്ക് അന്ന് അവസരം നിഷേധിക്കപ്പെട്ടു. അതായത് ഈ നമ്മൾ കളിയിൽ പങ്കെടുക്കാതെ കളി എന്താണെന്ന് പോലും അറിയാതെ, അതായത് ദേഹത്തിരിക്കുന്ന കൊതുകിനെ പോലും കൈകൊണ്ട് അടിക്കാത്തവളുമാരാണ് ഈ സർട്ടിഫിക്കറ്റും കൊണ്ട് വന്ന് ഷട്ടിൽ ബാഡ്മിന്റൺ കളിച്ചു എന്നൊക്കെ പറഞ്ഞ് ദേഹത്തിരിക്കുന്ന ഒരു കൊതുകിനെ അടിച്ചു കൊല്ലാൻ പോലും പറ്റാത്തവരാണ് എഞ്ചിനീയറിംഗിന്റെ സീറ്റ് എടുത്തിരിക്കുന്നത്.
അതെ. അത് മാത്രമല്ല ഈ മാത്രമല്ല ഒരുപക്ഷെ ഏറ്റവും സാമ്പത്തിക ശേഷി കുറഞ്ഞ എന്നാൽ കായിക ശേഷി ഈ കായിക രംഗത്ത് വലിയ താല്പര്യവും പ്രതിഭയുള്ള കുട്ടികളായിരിക്കും പിന്നോക്കം പോയിട്ടുണ്ടാവുക.
തീർച്ചയായിട്ടും അവരാണ് പിന്നോക്കം പോയിരിക്കുന്നത്. പാവപ്പെട്ടവർക്ക്, സാധാരണക്കാർക്ക് കിട്ടിയില്ല. ഞാനും അങ്ങനെ ഒരു എന്താണ് പൈസയുള്ള കുടുംബത്തിൽ നിന്നോ റിച്ചോ അങ്ങനെയൊന്നുമല്ല, സാധാരണ അധ്യാപകരുടെ മകനാണ്. നമുക്കും അതുപോലെ വലിയൊരു സാമ്പത്തിക കപ്പാസിറ്റിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾക്ക് ഒരു ലിങ്ക് ഉണ്ടായിരുന്നുകൊണ്ട് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഈ മാനിപ്പുലേഷൻ ഇങ്ങനെയാണ് കിട്ടാതെ പോയത് ഇങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അഡ്മിഷനൊക്കെ കഴിഞ്ഞു, അന്നേരത്തേനും അഡ്മിഷനും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. അങ്ങനെ 2 വർഷം പോയി. അപ്പൊ ഇതിന്റെ കാര്യം ഞാനിത് പറയാൻ കാരണം, അത്രയും വൃത്തികെട്ട മനസ്സുള്ള രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥന്മാരുമാണ് ഈ അസോസിയേഷനിൽ ഇരിക്കുന്നത്. അതായത് ഒരു കലാപരമായ അല്ലെ കായികപരമായ ഒരു കാര്യത്തിൽ മെറിറ്റ് മാത്രമേ മാനദണ്ഡമാക്കാവുള്ളൂ, ആ പെർഫോമൻസ് മാത്രമേ മാനദണ്ഡമാക്കാവുള്ളൂ എന്ന ഒരു കൺസെപ്റ്റ് ഇപ്പൊ പോലും ആർക്കും ഡൈജസ്റ്റ് ആകുന്നില്ല.
അത് നമ്മുടെ ആളാണോ, നമ്മുടെ പാർട്ടിപ്പെട്ട ആളാണോ, കാശുള്ളവനാണോ, നമ്മുടെ ജാതിയാണോ മതമാണോ എന്നൊക്കെയാണ് ഇപ്പോഴും പലരും പല സെലക്ഷനിലും ഇപ്പോഴും ചിന്തിക്കുന്നത്. ഇത് കുറെ മെറിറ്റ് ബേസിസ് ആക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, ഒരു വൈഷമ്യമുണ്ട്. ഞാനതിന്റെ ഒരു ഫസ്റ്റ് വിക്ടിം എന്നുള്ള നിലയിൽ ഇത് ഈ പറഞ്ഞ ഇതിലൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ഇത് ഇന്നും ഇന്നലെ ഒന്നുമല്ല. അന്ന് എല്ലാവരും എന്ന് പറഞ്ഞാൽ UDF അഴിമതിക്കാരും LDF സത്യസന്ധരുമാണെന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടമാണ് അത് ഈ പറഞ്ഞ നയനാർ ഭരണം എന്ന് പറയുന്നത്. ഇത് ഞാൻ ഈ പറഞ്ഞ കാര്യം നടക്കുന്നത് നയനാർ ഭരണത്തിൽ 87-ലും 88-ലും 87-ലാണ് ഇതിന് ഈ സെലക്ഷൻ നടക്കുന്നത്. 87, 88 ഈ 2 വർഷങ്ങളിലും ഈ രീതിയിലാണ്. പക്ഷേ ഈ സർട്ടിഫിക്കറ്റുകളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് UDFന്റെ ഭരണകാലത്ത് ഉണ്ടാക്കിയതുമാണ്, അതിന്റെ പ്രീവിയസ് ആയിട്ടുള്ള. അപ്പൊ ഇതെല്ലാം ഏത് മുന്നണിയാണേലും ഇടതോ വലതോ ആരാണെങ്കിലും സ്പോർട്സ് കൗൺസിൽ, അസോസിയേഷൻസ്, ഇവർക്കൊക്കെ അറിയാം ഈ കുഞ്ഞുങ്ങൾ പുറത്ത് പോയിട്ടില്ല, കൊണ്ടുവന്ന സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്നുള്ളത് അറിയാം. പക്ഷെ അവരൊരു അന്വേഷണത്തിന് ഉത്തരവിടുവോ അവരെ ചോദ്യം ചെയ്യുവോ, എങ്ങനെ നിങ്ങൾ ഇന്ത്യക്ക് പുറത്ത് പോകാതെ ഈ സർട്ടിഫിക്കറ്റ് കിട്ടി? ടൂറിസ്റ്റ് വിസയില് എവിടെയൊക്കെ പോയിട്ട് വന്നിട്ട് ആ സർട്ടിഫിക്കറ്റും വെച്ച് ഇവര് ഈ സീറ്റുകളൊക്കെ പിടിച്ചെടുത്തു. ഇതൊരു വലിയൊരു മാഫിയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. നമ്മളത് ചലഞ്ച് ചെയ്തിട്ടൊന്നും കിട്ടിയില്ല. ഇത് ഇപ്പൊ KERALA ത്തിൽ സംഭവിച്ചിരിക്കുന്നത് പൊളിറ്റിസൈസ് ചെയ്തിരിക്കുകയാണ്.
യെസ്,
അതായത് BJP ഭരിക്കുന്ന സമയത്ത് ഇന്ത്യ ഒരു ടൂർണമെന്റും ജയിക്കാൻ പാടില്ല. കാരണം ഇന്ദിരാഗാന്ധി ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ കപിൽ ദേവ് കപ്പുമായിട്ട് വന്നപ്പോൾ ഇന്ദിരാഗാന്ധി ഫോട്ടോ എടുത്തു, കുഴപ്പമില്ല. സോണിയാഗാന്ധി ഭരിച്ചുകൊണ്ടിരുന്നപ്പം, സോണിയാഗാന്ധി അല്ല മൻമോഹൻ സിംഗ് ഭരിച്ചുകൊണ്ടിരുന്നപ്പം എന്താണ് ധോണി കപ്പെടുത്തോണ്ട് വന്നു. മൻമോഹൻ സിംഗിനോട് നീ ഫോട്ടോ എടുത്തോളാൻ പറഞ്ഞിട്ട് സോണിയാഗാന്ധിയും ആ കളിക്കാരും കൂടി ഇരുന്ന് ഫോട്ടോ എടുത്തു. മൻമോഹൻ സിംഗ് ഫോട്ടോയിലില്ല.
തീർച്ചയായിട്ടും അത് നമ്മുടെ കളിക്കാർക്ക് കൂടി കൊടുക്കുന്ന ദേശീയമായ ഒരു ആദരവല്ലേ അതാത് കാലത്തെ.
ഭരണാധികാരി. പക്ഷെ സോണിയാഗാന്ധിയുടെ കാലത്ത് സോണിയാഗാന്ധി UP അധ്യക്ഷയായിരുന്നു.
അതെ,
അപ്പം സോണിയാഗാന്ധിക്ക് ഭരണഘടനാപരമായ പോസ്റ്റൊന്നുമില്ല. മൻമോഹൻ സിംഗ് എഴുന്നേറ്റ് നിന്ന് ഫോട്ടോ എടുക്കുന്നു, സോണിയാഗാന്ധി കളിക്കാരും കൂടി ഇരിക്കുന്നു.
പദവിയില്ല, ഇല്ല.
ഇതായിരുന്നു ഇവിടുത്തെ അവസ്ഥ. ഇപ്പൊ എടുത്തപ്പോ എന്ത് ചെയ്തു? കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരു കപ്പ് നഷ്ടപ്പെട്ടതിന് ഇവിടെ ഭയങ്കര ആഘോഷമായിരുന്നു KERALA ത്തിൽ. ഓസ്ട്രേലിയയോട് നമ്മൾ തോറ്റേന് KERALA ബാക്കി 27 സ്റ്റേറ്റും ആ കൂട്ടി കളിക്കാരുടെയും പ്രധാനമന്ത്രിയും കളിക്കാരെ ആശ്വസിപ്പിച്ചപ്പം KERALA ത്തിൽ ഓസ്ട്രേലിയ ജയിച്ചതിന് ആഘോഷമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ദക്ഷിണാഫ്രിക്കയെ നമ്മൾ തോപ്പിച്ചു കഴിഞ്ഞപ്പം KERALA ത്തിൽ ദുഃഖാചരണമാണ്. അത് മാത്രമല്ല, നമുക്ക് യാതൊരുവിധ പ്രാമുഖ്യവും ഇല്ലാത്ത ഒരു കളിയാണ് ഫുട്ബോൾ. ഈ ഫുട്ബോളിന് എന്താണ് ഇവിടെ ബ്രസീലിനെയും അർജന്റീനയും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ ജയിക്കുന്നതിന്റെ പേരിൽ ഇവിടെ അതിന് ഭയങ്കര ബാനർ, ഭയങ്കര ആഘോഷം, കോടിക്കണക്കിന് രൂപ ചെലവാക്കി അതിന്റെ പ്രൊമോഷൻ നടക്കുന്നുണ്ട്. നമ്മുടെ രാജ്യം ജയിക്കുന്ന ഒരു പരിപാടിയും KERALA ത്തിലുള്ളവർക്ക് ഭയങ്കര മാനസിക ബുദ്ധിമുട്ടാണ്. ഇതെന്താണ് ഈ രാജ്യദ്രോഹപരമായ
നേർക്കുനേരെ പറഞ്ഞാൽ, സാർ, നേർക്ക് നേരെ പറഞ്ഞാൽ KERALA കളിച്ചത് സൗത്ത് ആഫ്രിക്കക്ക് വേണ്ടിയാണ് എന്ന് പറയാം.
അതായത് സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി സൗത്ത് ആഫ്രിക്ക ജയിച്ചാൽ പബ്ലിഷ് ചെയ്യാനുള്ള എല്ലാ മെറ്റീരിയൽസും വിഷ്വൽ മീഡിയയും പ്രിന്റ് മീഡിയയും KERALA ത്തിൽ ഒരു 2 ദിവസം മുമ്പിലെ തയ്യാറാക്കി വെച്ചിരുന്നു. സ്വിച്ചിട്ടാൽ മാത്രം മതിയായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് കരച്ചിലായി. ഇന്ത്യ ജയിച്ചു. ഇന്ത്യ ജയിച്ചതോടെ അതിനെന്താണ്, കളിക്കാർ കള്ളത്തരത്തിൽ കൂടിയാണ് കപ്പെടുത്തതെന്ന്. അത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ശക്തമായ നടപടി കേന്ദ്ര ഗവൺമെന്റ് എടുക്കേണ്ടതാണ്. ഇതുപോലത്തെ പത്രസ്ഥാപനങ്ങളുടെ എല്ലാം ഈ പറഞ്ഞ രീതിയിലുള്ള മീഡിയകളെ എല്ലാം പോലീസ് അല്ല പട്ടാളത്തിനെ ഉപയോഗിച്ച് തന്നെയാണ് നേരിടേണ്ടത്. ഈ രീതിയിലുള്ള പത്രപ്രവർത്തകരെ അതിന്റെ ഓണേഴ്സിനെ അതിനെ കൃത്യമായിട്ട് പോലീസ് അല്ല പട്ടാളത്തിനെയാണ് ഉപയോഗിക്കേണ്ടത്. കാരണം ഇതൊരു നിസ്സാര ക്രൈം അല്ല. ദേശീയ ടീം എന്ന് പറയുന്നത് നമ്മുടെ നാളെ ഇവർ ചെയ്യാൻ പോകുന്നത്, ഇന്ത്യ ഏതെങ്കിലും രാജ്യത്തിന് യുദ്ധം ജയിച്ചാൽ ഇന്ത്യൻ സൈന്യത്തിനെതിരെ ഇതേ മനോരമയും ഈ പറഞ്ഞ ടീമുകളൊക്കെ ഇതേ രാജാക്കന്മാർ തന്നെയല്ലേ അവിടെ ഇരിക്കുന്നത്. അപ്പൊ അവര് ഇപ്പം ഒരു യുദ്ധം വന്ന് ഇന്ത്യ ജയിച്ചാലും ഇതേ തെമ്മാടിത്തരം ഇവർ കാണിക്കും. അതുകൊണ്ട് ഇത് മുളയിലേ നുള്ളേണ്ടത് ആവശ്യമാണ്. വലിയൊരു ഈ സ്പോർട്സിലൂടെ വലിയൊരു രാജ്യദ്രോഹം KERALA ത്തിലെ മീഡിയയും അതിന്റെ ഓണേഴ്സും അതിലെ ജേർണലിസ്റ്റുകളും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അതിനൊരു രാഷ്ട്രീയ മാനമുണ്ട്. അത് NIAയും പോലുള്ള സംഘടന അത് അന്വേഷിക്കണം. ഇതിന്റെ പർപ്പസ് എന്താണ്, ആരാണ് ഇത് തയ്യാറാക്കുന്നത്, ആരാണ് ഇവരെ സ്പോൺസർ ചെയ്യുന്നത്. കാരണം നമ്മുടെ കായിക രംഗത്തുള്ള ആൾക്കാരെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുകയും നീതിപൂർവമായിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. രാജ്യം ഇപ്പോൾ അത് ചെയ്യുന്നുണ്ട്. ഇപ്പം ഒളിമ്പിക്സിലെ 2-3 മെഡൽ കിട്ടിയെന്ന് കഴിഞ്ഞ പ്രാവശ്യം 100 മെഡലായി നമുക്ക്. ഇപ്രാവശ്യം നമ്മൾ ഇതില് ഏഷ്യാഡില്. അപ്പൊ ഈ ഒളിമ്പിക്സിലും നമ്മൾ ആ ലെവലിലോട്ട് എല്ലാ രംഗത്തും മെഡൽ നേടുന്നു. ഇപ്പോഴത്തെ അത്ലറ്റിക്സ് മീറ്റ്, വേൾഡ് അത്ലറ്റിക്സ് മീറ്റിൽ നമ്മളുടെ ഇഷ്ടം പോലെ ആൾക്കാർ ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം, അതില് പുരുഷ വിഭാഗത്തിൽ ഒഴിച്ച് വേറെ ഒരിടത്തും മലയാളികൾ, ഒരു റിലേറ്റീവ് ഒഴിച്ച് വേറെ ഒരിടത്തും മലയാളി ക്വാളിഫൈ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ കായിക രംഗത്തേക്ക് ആൾക്കാരെ സംഭാവന ചെയ്യുന്നതിന് പോലും മലയാളിക്ക് മടി വന്നിരിക്കുന്നു. ഇന്ത്യൻ കൊടിയുടെ കീഴിൽ മത്സരിക്കുന്നതിൽ മലയാളിക്ക് എന്തോ ഒരു പ്രശ്നമുള്ള പോലെ, ഏതോ PT ഉഷയും ഷൈനിയും ഒക്കെ നിന്നിരുന്ന കാലം ഉണ്ടായിരുന്നു എന്ന് ഓർക്കണം, IM വിജയനും ഒക്കെ ഉള്ള കാലം ഉണ്ടായിരുന്നു എന്ന് ഓർക്കണം. അപ്പൊ ഇപ്പം ഇന്ത്യക്ക് വേണ്ടി മത്സരിക്കുന്ന ഒരു കുറച്ചിലായിട്ട് ഇവിടുത്തെ മീഡിയകൾ മലയാളികളുടെ മുമ്പിൽ അയ്യോ ആ ടീമിൽ കയറി മത്സരിക്കുന്നതുകൊണ്ട് വലിയ കാര്യമില്ല എന്നുള്ള രീതിയിലേക്ക് ഇത് വന്നിട്ടുണ്ട്.
നമ്മുടെ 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 കായിക രംഗത്തെ സാർ, അത് നമ്മുടെ കായിക രംഗത്തെ ശ്രദ്ധക്കുറവും വളർച്ചക്കുറവും കഴിവുകേടും അല്ലേ?
അതീവ അപകടകരമാണ്.
അല്ലാതെ അത് ഒരു കുറച്ചിലും ഉണ്ടാവുമോ? അങ്ങനെ സംഭവിക്കുന്നുണ്ടാവുക?
അല്ല, കായിക രംഗത്ത് ഒരു മോട്ടിവേഷൻ ഒരു ഫാക്ടറാണ്. അതായത് നിങ്ങൾ എത്ര നല്ല കളിക്കാരനാണെങ്കിലും നിങ്ങൾക്ക് മോട്ടിവേഷൻ അതിൻ്റെ അകത്ത് ഒരു ഫാക്ടറാണ്. ഇപ്പം ഞാൻ ചെസ്സിലും ഞാനും അത്ലറ്റിക്സിലും ഉണ്ടായിരുന്നതാണ്, അത്ലറ്റിക്സിൽ നല്ലപോലെ ഉണ്ടായിരുന്ന ആളാണ്. പക്ഷെ ഞാൻ അച്ചീവ്മെന്റ്സ് ഒന്നും കാര്യമായിട്ട് സ്റ്റേറ്റ് ലെവലിലൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, ഡിസ്ട്രിക്ട് ലെവൽ കൊണ്ടൊക്കെ തീർന്നു. അപ്പം മോട്ടിവേഷനും പ്രോത്സാഹനവും ഇല്ലെന്നുണ്ടെങ്കിൽ അത്ലറ്റിക്സ് വളരില്ല. അതാണല്ലോ, അത് കാണികളുണ്ടല്ലേ ആ കളിക്കൊരു ഇതുള്ളൂ. അപ്പൊ KERALA ത്തില് കൃത്യമായിട്ട് ഈ കായിക രംഗത്തേക്ക് രാജ്യദ്രോഹം പടർന്നിരിക്കുന്നു.
അതെ
അതൊരു വലിയ അപകടകരമായ സൂചനയാണ്.
Yes
ഒരിക്കലും കായിക രംഗത്തേക്ക് രാജ്യദ്രോഹം പടരുന്നു എന്നുള്ളത് ദേശീയ ടീമിനെ അപമാനിക്കുന്നത് ഒരു ക്രെഡിറ്റ് ആയിട്ട് എടുക്കുക. അതുപോലെ തന്നെ കമ്മ്യൂണിസം ഉള്ള രാജ്യങ്ങളിലെ ടീമുകൾക്ക് ഒരു പ്രത്യേക പരിഗണന, ജിഹാദിസം ഉള്ള രാജ്യങ്ങളിലെ ടീമുകൾക്ക് വേറൊരു പരിഗണന, അങ്ങനെയൊക്കെയുള്ള പല പൊളിറ്റിക്കൽ അജണ്ടകൾ ഇതിലൂടെ കടത്തിവിടാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് ഈ മാധ്യമങ്ങൾക്കെതിരെ കൃത്യമായ ഒരു നടപടി, പ്രത്യേകിച്ചും ഈ ഒരു പൊളിറ്റിക്കൽ, അതായത് ഒരു രാഷ്ട്രീയ ലേഖകൻ ഒരു മീഡിയയ്ക്ക് കാണാം, പക്ഷേ സ്പോർട്സ് ലേഖകൻ എന്ന് പറയുന്നത് അതിൽ സ്പെഷ്യലൈസ് ചെയ്തവനാണ്. അവനെങ്ങനെയാ രാഷ്ട്രീയം വരുന്നത്? അപ്പൊ അവനെ ബ്രൈബ് ചെയ്തിട്ടുണ്ട്.
യെസ്,
അതായത് ഒരു കായിക രംഗത്തെ ഒരു ലേഖകന് പൊളിറ്റിക്സ് ഇല്ല, പൊളിറ്റിക്സ് വരാനും പാടില്ല.
തീർച്ചയായിട്ടും. യെസ്
അപ്പൊ അവൻ അതിൻ്റെ അകത്ത് ഈ രാജ്യദ്രോഹം ഇണക്കിയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അവനെ അറസ്റ്റ് ചെയ്ത് നല്ല കൃത്യമായിട്ട് പെരുമാറി കഴിഞ്ഞാൽ അവൻ കിളി പോലെ സത്യം പറയും. അത്രേ ഉള്ളൂ. അതാണ് കേന്ദ്രത്തിന്റെ ഏജൻസികൾ ചെയ്യേണ്ടത്.
യെസ് സർ, വളരെ പ്രധാനപ്പെട്ട വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ സന്ദേശമാണ് പ്രൊഫസർ സ്റ്റാൻലി സെബാസ്റ്റ്യൻ സാർ പറഞ്ഞത്. നമ്മുടെ ദേശീയോദ്ഗ്രഥനത്തിന്റെ എക്കാലത്തെയും ഏറ്റവും മികച്ച അടയാളമാണ് നമ്മുടെ കായിക രംഗം. ആ കായിക രംഗത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്ന രാഷ്ട്രീയ വർഗീയ കളികൾ, അതിന് കൂട്ടുനിൽക്കുന്ന മാധ്യമങ്ങൾ, ഏറെയൊന്നും അറിയപ്പെടാത്ത ഈ യാഥാർത്ഥ്യങ്ങളിലേക്ക് നമ്മുടെ പ്രേക്ഷകരുടെ കണ്ണു തുറപ്പിച്ച സ്റ്റാൻലി സാറിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇത്തരം എപ്പിസോഡുകൾ, പ്രത്യേകിച്ച് ഇത്തരം അറിയപ്പെടാത്ത വിഷയങ്ങളിലേക്ക് കണ്ണു പായിച്ചുകൊണ്ടുള്ള സ്റ്റാൻലി സെബാസ്റ്റ്യൻ സാറിന്റെ നിരീക്ഷണങ്ങൾ ഇനിയും ABCയിൽ തുടരും. Thank you sir, thanks a lot.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.